ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഉഗ്രൻ ടപ്പ ടിപ്പുകളാണ് പല്ലി പോകാനായിട്ട് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് എല്ലാവരും വീട്ടിലുള്ള ഡെറ്റോൾ വെച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഡെറ്റോൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ, അതായത് ഒന്ന് ഡയല്യൂട്ട് ചെയ്ത ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം നമുക്ക് മാറുക. അതായത് എവിടേക്കോ പല്ലിയുള്ളത് അവിടെ നമ്മൾ ഈ പകൽ സമയത്ത് ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക. ഒരു വൈ ഇത് സാധാരണ പല്ലി വരുന്ന രാത്രിയാണല്ലോ, അപ്പോൾ ഒരു ഈവനിങ് ആകുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ വീണ്ടും നമ്മൾ അത് കണ്ടിന്യൂ അടുത്ത ആഴ്ച ഇങ്ങനെ ചെയ്യണമെങ്കിൽ പല്ലി ആ ഒരു സ്മെല്ല്, ഡെറ്റോളിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ ഇഷ്ടാവില്ല. അപ്പോൾ പല്ലി അവിടെ നിന്ന് ആ ഒരു ശല്യം സഹിക്കാൻ വയ്യാതെ പോകും. പക്ഷെ അത് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ബൾബിൻ്റെയൊക്കെ അടിവശത്ത് അല്ലെങ്കിൽ നമ്മളുടെ എയർ ഹോളിൻ്റെ ഭാഗത്ത് അങ്ങനെയാണ് കൂടുതൽ. അപ്പോൾ എയർ ഹോളിൻ്റെ ഭാഗത്തൊക്കെ നമ്മളത് സ്പ്രേ ചെയ്യുമ്പോഴേ ആ ഒരു എഫക്റ്റ് ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. ആഴ്ചയിൽ ഡെയ്, അതായത് എല്ലാ ആഴ്ചയിലും ഒരു തവണ ഇത് ചെയ്യണം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പുൽത്തൈലമാണ്. ഇത് ബെസ്റ്റ് സംഭവമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പുൽത്തൈലം നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ ഈച്ച ശല്യം, ഈച്ചയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. അറിയാലോ, നമ്മൾ എത്ര ഈച്ച ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈ പുൽത്തൈലം കുറച്ച് വെള്ളം കൂടി മിക്സാക്കി തുടച്ചു കഴിഞ്ഞാൽ ഈച്ചയെ ഉറുമ്പും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പല്ലിക്ക് ഇതിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ഒരു ഒരു സ്പൂണ് പുൽത്തൈലം ഒരു ഒരു കപ്പ് ഒരു മഗ് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അത് പിന്നെ നമുക്ക് എടുത്തു വെക്കാം, ബാക്കിയുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയ്ക്ക്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു തവണ ഇത് ഡെറ്റോൾ അല്ലെങ്കിൽ ഇതും കൂടി ചെയ്യുക. ഇതിന് കൂടുതൽ എഫക്റ്റ് ആണ്. ഇതിന്റെ സ്മെല്ല് ഒട്ടും തന്നെ പല്ലിക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഉറുമ്പും ഈച്ചയ്ക്കും ഈ ഇത് രണ്ടും പോവാനും ഈ ഒരു പുൽത്തൈലം ബെസ്റ്റാണ്. അപ്പോൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്യുക. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുക. വൈകുന്നേരങ്ങൾ സ്പ്രേ ചെയ്യുക. ഓക്കെ, ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ആ ആഴ്ച മുഴുവൻ പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. ചെയ്ത് നോക്കിയിട്ട് മറുപടി അറിയിക്കാം കേട്ടോ.